എന്റെ ഓല വണ്ടിക്ക് കിട്ടിയ പണികളുടെ ഏകദേശം ഒരു പരമ്പരയാണ് ഈ വീഡിയോയിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓലയുടെ ടയർ തീർന്നിട്ട് കുറച്ചധികം ദിവസങ്ങളായിരുന്നു. അപ്പം ഞാനത് മാറണം മാറണം എന്ന് വിചാരിച്ചിട്ട് അവസാന ഘട്ടങ്ങളിലാണ് ഞാൻ എല്ലായ്പ്പോഴും ഓലയുടെ ടയർ മാറുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചത്. ഏകദേശം ഓലയുടെ ടയർ തീർന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്കാണ് ഞാനിത് മാറാനായിട്ട് പോയത്. കൊണ്ടുപോകുന്നതിനിടയ്ക്ക് നല്ല രീതിയിലുള്ള പണികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അലായ് വീല് ഇതിൽ നിന്ന് ഇളക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ വീട്ടിൽ വെച്ചൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു ഇത് ഇളക്കാനായിട്ട്, പക്ഷെ അത് പറ്റിയില്ല. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ചേട്ടനെ കൊണ്ട് ഇളക്കുക എന്നതായിരുന്നു അടുത്ത ടാസ്ക്. അവസാനം ആ ചേട്ടൻ കുറച്ച് പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ച് എങ്ങനെയൊക്കെ ഇളക്കാനായിട്ട് നോക്കി. ഇളക്കാനായിട്ട് നോക്കിയ സമയത്ത് അതിലുള്ളൊരു 4 ബോൾട്ട് ഇളകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ബോൾട്ട് എത്രയൊക്കെ ശ്രമിച്ചിട്ടും ചേട്ടൻ ചുറ്റലൊക്കെ വെച്ച് അടിച്ച് നല്ല രീതിയിൽ നോക്കിയായിരുന്നു. എന്നിട്ടും ഈ സാധനം ഇളകുന്നുണ്ടായിരുന്നില്ല. പതുക്കെ പതുക്കെ ഇളക്കാനൊക്കെ നോക്കി, എന്നാലും നടക്കുന്നില്ല. അവസാനം എന്ത് പറ്റിയിട്ടും ഇളക്കാനായിട്ട് പറ്റാത്തതുകൊണ്ട് ചേട്ടൻ എന്ത് പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ ഇളക്കാൻ പറ്റില്ല, നിങ്ങൾ പുറത്ത് കൊണ്ടുപോയി ഇളക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് തന്നെ നമ്മളവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു പഴയ ഒരു സഫാരിയുടെ വണ്ടി അവിടെ ടയർ മാറാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ വണ്ടിയും കൂടെ കണ്ടപ്പോഴത്തേക്കും ചേട്ടൻ പറഞ്ഞു എന്തായാലും ഇത് ഇളക്കാനായിട്ട് പറ്റില്ല, നിങ്ങൾ ഏതെങ്കിലും വേറെ കടകളിൽ കൊണ്ടുപോയിട്ട്, എന്ന് വെച്ചാൽ നമ്മുടെ ഈ ബോൾട്ട് വെച്ച് ഫിക്സ് ചെയ്ത് ഇളക്കാനായിട്ട് പറ്റുന്ന കടകളുണ്ടല്ലോ, നമ്മുടെ ലൈത്ത്, അവിടെ കൊണ്ടുപോയി റെഡിയാക്കാനായിട്ട് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടി എടുത്തുകൊണ്ട് ലൈത്തിലേക്ക് വന്നു. ലൈത്തിലേക്ക് വന്നപ്പോഴാണെങ്കിൽ അവിടുത്തെ ഒരു ചേട്ടൻ, ആ ചേട്ടൻ ഏകദേശം വൈകുന്നേരം ആയതുകൊണ്ട് ചേട്ടൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഈ ഒരു സംഭവം ഇളകുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴത്തേക്ക് ചേട്ടൻ പറഞ്ഞു പിന്നെ കുഴപ്പമില്ല നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ ചേട്ടൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെ എടുത്ത് വന്ന് നേരെ ഇരുന്നു. ചേട്ടൻ ടൂൾസ് എടുത്ത് ആദ്യം വെച്ചതിന് ശേഷം ആദ്യം നേരെ ഒരു ചെറിയൊരു സ്പോട്ട് അടിച്ചു. സ്പോട്ട് അടിച്ചപ്പോഴത്തേക്കും ചേട്ടൻ്റെ എക്യുപ്മെൻറ്റ്സ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പുറത്തെടുക്കാത്തതുകൊണ്ട് ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു ആ ഹെൽമെറ്റൊക്കെ എടുക്കാനായിട്ട്. അവസാനം ചേട്ടൻ ആ ഹെൽമെറ്റൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹെൽമെറ്റൊക്കെ എടുത്ത് കൊടുത്തതിന് ശേഷം ചേട്ടൻ നല്ല രീതിയിൽ തന്നെ അത് ഇളക്കാനായിട്ട് നോക്കി. അത്യാവശ്യം എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വണ്ടിയല്ലേ, വണ്ടിയിൽ ഈ സ്പാർക്ക് അടിച്ചിട്ട് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ഒരിത്.
ഓ,
എന്നാലും ചേട്ടൻ ചേട്ടൻ്റെ ജോലി നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ വണ്ടിയുടെ പറ്റി, വണ്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിലൊക്കെ ഓരോന്നായിട്ട് ചോദിച്ച് ചോദിച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു.
അത് ചേതക്കിന്റെ.
ചേട്ടൻ ആദ്യം വെൽഡിങ് അടിച്ചതിന് ശേഷം ചേട്ടൻ്റെ കയ്യിലിരുന്നൊരു ഒരു കുരിശ് പോലത്തെ ഒരു റാഡുണ്ടായിരുന്നു.
പൈ.
ആ റാഡ് അതിലേക്ക് ഫിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നമുക്ക് കൈ കൊണ്ട് കറക്കിയെടുക്കാം എന്നതായിരുന്നു ചേട്ടൻ്റെ ആദ്യത്തെ ഒരു ഇത്.
ഓ, ഓരോന്നിന്റെ പ്രത്യേകത അതാണ്.
ചേട്ടൻ കുറേ നേരം അടിച്ചു, നല്ല രീതിയിൽ തന്നെ വെൽഡ് അടിച്ചതിന് ശേഷമാണ് ഇത് നല്ല സ്ട്രോങ് ആയതിനു ശേഷമാണ് ഇളക്കാനായിട്ട് നോക്കിയത്. ചേട്ടൻ നല്ല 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 രീതിയിൽ തന്നെ ചെയ്തു. അത് ചെയ്തിട്ട് സംഭവം ഫസ്റ്റ് ചേട്ടൻ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തതിന് ശേഷം ഇളക്കാനായിട്ട് നോക്കി. പക്ഷെ ഇളക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്കും പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ സ്പോട്ട് അത്യാവശ്യം ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. അതും പോയിട്ട് നല്ല നല്ല ടൈറ്റും ആയിരുന്നു. അപ്പം ചേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് എങ്ങനെയാണ് നല്ല ടൈറ്റാണിത്, ഇളക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞു.
പിടിയോ?
ചേട്ടൻ പിന്നെ പറഞ്ഞൊരു ചുറ്റിലെടുത്ത് കൊടുക്കാനായിട്ട് പറഞ്ഞു. ഞാൻ ആ ചുറ്റിലെടുത്ത് കൊടുത്തപ്പോഴത്തേക്കും ചേട്ടൻ ഒന്ന് രണ്ട് അടികളൊക്കെ അതിൽ കൊടുത്തതിന് ശേഷം വീണ്ടും അതിനെ വലിച്ചിങ്ങനെ കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുമെന്ന് വിചാരിച്ചിട്ടാണ് ചേട്ടൻ വലിച്ച് കറക്കിയത്. കറക്കിയപ്പോഴത്തേക്ക് എന്താണ് പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ സ്പോട്ട് പറ്റിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടി വന്നു. അപ്പോൾ സ്പോട്ട് ശരിക്കും കറക്റ്റായിട്ട് ഇരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വീണ്ടും ടൂൾസൊക്കെ എടുത്ത് വീണ്ടും നമ്മുടെ ഒന്നുകൂടെ നല്ല രീതിയിലൊന്ന് സ്പോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചേട്ടൻ വീണ്ടും സ്പോട്ട് ചെയ്ത്. അപ്പോഴത്തേക്കും ചേട്ടൻ്റെ കയ്യിലിരുന്ന റാഡൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അടുത്ത റാഡൊക്കെ എടുത്തു. എനിക്ക് തോന്നുന്നു ഏകദേശം കുറേ സമയം അങ്ങനെ അതിന് വേണ്ടിയിട്ട് വേസ്റ്റായെന്ന് പറയാം. ഈ ഒരു ബോൾട്ട് ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടയർ ഇളക്കി മാറ്റുക എന്നുള്ളൊരു അവസ്ഥയാണ്. റാഡ് തീർന്നപ്പോഴത്തേക്കും ചേട്ടൻ്റെ കൂട്ടുകാരൻ വന്നിട്ട് ഒരു റാഡൊക്കെ അങ്ങെടുത്ത് കൊടുത്തു. ചേട്ടൻ ആ റാഡെടുത്ത് വീണ്ടും അടി തുടങ്ങി. അടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര അടിയാണ് ചേട്ടൻ്റെ. രണ്ടുപേരും കൊള്ളായിരുന്നു, നല്ല രീതിയിലുള്ള സംസാരിച്ച് അങ്ങനെ കുറച്ച് നേരം അവിടെ പോയി. അവസാനം ചേട്ടൻ്റെ ഫുൾ പരിശ്രമത്തിലൂടെയാണ് എനിക്ക് തോന്നുന്നത് ആ ഒരു ബോൾട്ടിനെ വലിച്ചിളക്കാനായിട്ട് പറ്റിയെന്ന് തന്നെ പറയാം. പിന്നെ ഈ തീപ്പൊരി വരുന്നത് കൊണ്ട് എനിക്ക് നല്ല രീതിയിലുള്ള പേടിയുണ്ടായിരുന്നു, ഈ ബാറ്ററിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ. ചേട്ടനും അതിങ്ങനെ ഇടയ്ക്ക് ചോദിച്ചു, ഇങ്ങനെ ബാറ്ററിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ. പക്ഷെ നമുക്ക് എന്ത് പറയാനാണ്, ഇത് ഇളക്കിയാൽ മാത്രമേ ടയറിടാനായിട്ട് പറ്റൂ. ഈ തീപ്പൊരിയൊക്കെ വരണത് കാണാനായിട്ട് നല്ല രസമുണ്ട്. പക്ഷെ എന്നിരുന്നാലും ചെറിയൊരു പേടിയുണ്ട്. പിന്നെ അവസാനം ചേട്ടൻ എങ്ങനെയൊക്കെയോ അതിനെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് ചേട്ടൻ അത്യാവശ്യം വീണ്ടും റാഡിനെയൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചതിന് ശേഷം ചേട്ടൻ നേരത്തെ എടുത്ത ആ നമ്മുടെ ആ സെയിം സാധനം, ആ കുരിശ് പോലത്തെ സാധനമൊക്കെ എടുത്തൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ച് അത്യാവശ്യം നേരത്തെ പോലെയല്ല, ഇത് അത്യാവശ്യം ഒന്ന് നന്നായിട്ട് തന്നെ ഫിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ചേട്ടൻ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കുറച്ച് സമയം നേരത്തെ ഇതൊന്ന് ഉണങ്ങുന്നതിന് മുമ്പേ അല്ലെങ്കിൽ ഒന്ന് തണുക്കുന്നതിന് മുമ്പേ തന്നെ ചേട്ടൻ പിടിച്ച് കറക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഫസ്റ്റ് ടൈം പൊട്ടി വന്നത്. അപ്പോൾ ഇത് അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ചേട്ടൻ വിചാരിച്ചു ഒരു കുറച്ച് സമയം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഒരു 5 മിനിറ്റോളം അങ്ങനെ ഒന്ന് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം തണുത്തതിന് ശേഷം ചേട്ടൻ പറഞ്ഞു ഒന്ന് പിടിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് അവസാനം പിടിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. പിടിച്ച് നന്നായിട്ട് തന്നെ കറക്കിയപ്പം ആദ്യം നല്ല ടൈറ്റുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് പതുക്കെ പതുക്കെ ഒന്ന് അടിയൊക്കെ കൊടുത്ത് ഒന്ന് റെഡിയാക്കി വന്നപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു വന്നു എന്നാണ് തോന്നുന്നത്. ചേട്ടൻ പറഞ്ഞു അത്യാവശ്യം നല്ല പണിയാണ്, നല്ല പണിയാണെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ പറഞ്ഞു ഒന്നുകൂടെ പിടിച്ചു നോക്കാമെന്ന്. അത്യാവശ്യം ഒന്ന് കറക്കി എടുത്തപ്പോഴത്തേക്കും സാധനം വന്നു വന്നു എന്ന് തന്നെ പറയാം. കറങ്ങി നന്നായിട്ട് രണ്ട് റൗണ്ട് കറക്കിയപ്പോഴത്തേക്കും സാധനം ഇങ്ങ് കറങ്ങി വന്നു. കറങ്ങി വന്നിട്ട് ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ ഭാഗ്യമാണ് സംഭവം, ദാ കണ്ടു നോക്ക്, ഈ ഒരു രീതിയിൽ കറക്കി എടുത്തത് കൊണ്ട് വന്നു എന്നുള്ളത് ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു.
എന്റെ പൊന്നെ,
ഇതേപോലത്തെ സെയിം പരിപാടികൾ ഒന്ന് രണ്ട് വണ്ടികൾക്ക് ഇങ്ങനെ
എന്ത്
ഒരുവന് മറ്റേ ഇത് ഗണ്ണ്
വന്നിട്ടുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അത് പോയിട്ട് ഈ
അണ്ണനൊന്നും കേറ്റാൻ പറ്റും.
വെച്ചാണ് കേട്ടോ ചെയ്യണത്, ഗണ്ണ് വെച്ചേ.
എൻ്റെ വണ്ടിയിൽ തന്നെ ഇത് ഞാൻ ചേർന്ന മൂന്നാമത്തെ വട്ടമാണ്. കാരണം ഈ ബോൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനി എന്ന് പറഞ്ഞ ബോൾട്ട് നമ്മൾ അലാങ്കി വെച്ച് സെറ്റ് വെച്ചിട്ട് നമ്മൾ കറക്കുമ്പോഴത്തേക്കും അതിൻ്റെ ത്രെഡ് പോകാറുണ്ട്.
എടേ, ഗണ്ണ് വെച്ചിട്ട് ഒരു ലിമിറ്റ് അടിച്ചിട്ട് പിന്നെ കൈ കൊണ്ട് പിടിച്ച് തന്നെ ഇത് ടൈറ്റ് ചെയ്യണം.
ആ ത്രെഡ് പോയി കഴിയുമ്പോഴാണ് നമുക്കത് അവിടെ വെച്ച് ഊരാനായിട്ട് പറ്റാത്തത്.
എന്തൊരു ചെറിയ ഇത് മനുഷ്യന്മാരുടെ ജോലി പാക്കണ്ടേ?
അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആരുടെ കുറ്റമാണെന്നൊന്നും അറിയില്ല. ഈ ത്രെഡ് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ത്രെഡ് അല ഇത് തരുന്ന ബോൾട്ട് ഇട്ട് തരുന്ന ആ കമ്പനികളുടെ കുഴപ്പമാണ്.
അണ്ണാ, അത് ഓട്ടോമാറ്റിക്കലി ടൈറ്റ് ആവും, അത് വെച്ച് യൂസ് ചെയ്യണം. ഈ ചുമ്മാ എല്ലാத்தைയും വെച്ച് ആട്ടിക്കൊണ്ടിരുന്ന്
എന്നിട്ട് ചേട്ടൻ കാണിച്ചു തന്നു, ഇതാണ് ഈ സാധനം, ഇത് എല്ലാ ഒന്ന് രണ്ട് വണ്ടികൾക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടെന്നും കാര്യങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞ് അങ്ങനെ നമ്മളതൊന്ന് സെറ്റാക്കി എടുത്തു.
കൊള്ളാം.
എന്നിട്ട് ചേട്ടൻ അതിൽ നിന്ന് നമുക്ക് വേറെ ത്രെഡ് മേടിക്കാനായിട്ട് ചേട്ടൻ അത് ഇളക്കി തന്നിട്ട് പറയുന്നുണ്ട്, ഇത് പോയി സംഭവം മേടിച്ചിട്ട് വരാനായിട്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ മാതാ ലൈറ്റ് എഞ്ചിനീയറിംഗ് വർക്ക്സ്. അവസാനം നമ്മളവിടെ ഏകദേശം പൈസയൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു. അവനങ്ങനെ നേരെ ഈ പൈസയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ചേട്ടൻ ചേട്ടൻ്റെ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ എടുത്ത് ചേട്ടൻ ഉള്ളിലേക്ക് പോവുമായിരുന്നു. ഞാൻ നേരെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബോൾട്ട് ഒരെണ്ണം എടുക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അനിയൻ നിൽക്കുന്നത്. സംഭവം നല്ല ചൂടുണ്ട്.
പോണാ അണ്ണാ, കണ്ട ഇന്ന് ഒരു പണി വന്നില്ല.
അപ്പോൾ അത് എടുത്തതിന് ശേഷം നേരെ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞായിരുന്നു പോയി ഒരെണ്ണം വാങ്ങിച്ചിട്ട് വരാൻ.
ഇത് മാറാൻ കേട്ടാ.
ഞാൻ നേരെ വേറൊരു ഷോപ്പിൽ പോയിട്ട് ഇതേ സെയിം കണക്കിനുള്ളൊരു 3 ബോൾട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. 3 ബോൾട്ടിന് എനിക്ക് ഏകദേശം ഒരു 45 രൂപയാണ് വന്നത്. അവൻ കൊണ്ട് നേരെ നമ്മൾ വീണ്ടും നമ്മുടെ ടയർ മാറാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ടയർ മാറാൻ പോയപ്പോഴത്തേക്കും ഏകദേശം വൈകുന്നേരമായി. നല്ല രീതിയിലുള്ള ഇരുട്ടും കാര്യങ്ങളൊക്കെ കയറി ലൈറ്റും സംഭവം വെട്ടങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സഫാരിയും കാര്യങ്ങളൊക്കെ പോയി. പിന്നെ ചേട്ടൻ നമ്മളെ വണ്ടിയിലേക്ക് പണി തുടങ്ങി. ഏകദേശം ബാക്കിയുള്ള ഈ ബോൾട്ടിനൊക്കെ അത്യാവശ്യം നേരത്തെ ഇളക്കി വെച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിനെ ഇളക്കാനായിട്ട് പറ്റി. പിന്നെ നമ്മൾ ഇളക്കി നോക്കിയപ്പോഴത്തേക്കും പഴയ ബോൾട്ടിനെ പറ്റിയൊക്കെ അവൻ സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഏതാണ് ഏത് മാറ്റണം?
ഇതാണ് പഴയ ബോൾട്ട്, ഇത് പുതിയ ബോൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ സംസാരിക്കുന്നുണ്ട്. പഴയ ബോൾട്ട് അത്യാവശ്യം പെട്ടെന്ന് തന്നെ പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഇത് കമ്പനി ബോൾട്ടോ? കമ്പനി ബോൾട്ടല്ല.
ഇതിനു മുമ്പ് ഇവനൊരു ഈ സംഭവം ഒരു ടയർ മാറിയപ്പോഴത്തേക്കും പറ്റിയപ്പോൾ ഇവൻ TVSൻ്റെ ബോൾട്ടാണ് പിന്നെ ഇട്ടത്. അത് നിലവിൽ കുഴപ്പമില്ലെന്നാണ് അവൻ പറയുന്നത്. പിന്നെ ചേട്ടൻ നേരെ ടയറിനൊക്കെ ഊരിയെടുത്ത് നേരെ കൊണ്ടുപോയിട്ട് ടയർ മാറാൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ പോയത്. അങ്ങനെ പോയി പോയി സംഭവം ടയർ
രണ്ട് പീസ്. അതെ, കറക്ക്, അങ്ങനെ കറക്ക് കറക്ക്, ആ കറക്ക്. ഓ, രണ്ടെണ്ണം അല്ലേ? മൂന്ന് നാലെണ്ണം.
പുതിയ അപ്പോളോയുടെ ടയറാണ് നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത്. അത് നേരെ നമ്മളെ ഈ മിഷനിലിട്ടിട്ട് ചേട്ടൻ അങ്ങനെ ഇടുന്ന ഈ ഇതാണ് കാണുന്നത്. ഞാനിങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പം തന്നെ ചേട്ടൻ പറഞ്ഞ്, എടാ ഇവിടെ എടുക്കുന്നതിനേക്കാളും അപ്പുറത്തെ സൈഡിൽ നല്ല വെട്ടമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നേരെ എന്നെ അപ്പുറത്തെ സൈഡിലേക്കൊക്കെ കൊണ്ടുപോയി. എന്നിട്ട് നന്നായിട്ട് തന്നെ എടുപ്പിച്ച് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പറഞ്ഞായിരുന്നു. നല്ല ഹെൽപ്പായിരുന്നു ആ ഒരു. അങ്ങനെ അവിടെ നിന്ന് നല്ല രീതിയിൽ തന്നെ ടയർ ഫിക്സ് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റി. പിന്നെ നേരെ അത് ഫിക്സ് ചെയ്തതിന് ശേഷം നേരെ അതിലേക്ക് എയർ നിറയ്ക്കുന്നൊരു പരിപാടിയായിരുന്നു. എയർ നിറയ്ക്കുമ്പോഴാണ് ശരിക്കും ഈ ടയർ എല്ലാ സൈഡിലേക്കും ഫിക്സായിട്ട് അവിടെ നമുക്കിരിക്കുന്നത് ഫിക്സ് ആവും. അപ്പോഴത്തേക്ക് ടയർ ഇടുമ്പം നമുക്ക് കാണാനായിട്ട് പറ്റും ഓരോ സൈഡായിട്ട് ഫിക്സായി ഫിക്സായി ഫുള്ള് നേരെ സെറ്റാവും. സെറ്റായതിന് ശേഷം നേരെ വീണ്ടും ഈ ടയർ ചേട്ടൻ ഊരും. അതിൽ നിന്ന് ഊരി നേരെ എടുത്ത് തറയിൽ കൊണ്ട് വയ്ക്കും. തറയിൽ കൊണ്ട് വെച്ചതിന് ശേഷം സംഭവം ഈ ഒരു വാട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ എനിക്ക് തോന്നുന്നത് ഇതുണ്ടെന്ന് തോന്നുന്നു, സോപ്പ് പതയും കൂടെ വെച്ചിട്ട് അവർ ചെക്ക് ചെയ്യുകയാണ്, എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിന് ശേഷം വീണ്ടും നേരെ വണ്ടിയുടെ ഉള്ളിലേക്ക് ഇടാനായിട്ട് പോകുന്നതാണ് അടുത്തത്. ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ അപ്പോളോ ടയേഴ്സ് എന്ന് പറഞ്ഞ കുന്നത്താലിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോഴത്തേക്കും കുറേ അധികം ആൾക്കാർ വേറെ വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ചേട്ടൻ നല്ല രീതിയിൽ തന്നെ സ്പീഡിൽ തന്നെ നമ്മളെ വണ്ടിയുടെ ടയർ ഇടാൻ വേണ്ടിയിട്ട് നോക്കി. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചേട്ടൻ ഇടാൻ വേണ്ടിയിട്ടൊക്കെ നോക്കി. ബോൾട്ടാണെങ്കിൽ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത പുതിയ ബോൾട്ടൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചേട്ടൻ അതൊക്കെ ഇടുന്നതിനിടയ്ക്കാണെങ്കിൽ മനു ആണെങ്കിൽ പോയിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് 1600 രൂപ ആയിട്ടുണ്ടായിരുന്നു. നമുക്കത് അടച്ചായിരുന്നു. പിന്നെ ചേട്ടനത് ഫിക്സ് ചെയ്ത് ഇട്ടു എന്ന് തന്നെ പറയാം. പക്ഷേ ഇട്ട് കഴിഞ്ഞിട്ട് ചേട്ടൻ ഇങ്ങനെ സംസാരിച്ചു, ഇത് നീ ഒരു കാര്യം ചെയ്യ്, നാളെ കൊണ്ടുവരണം, നമ്മൾ ഇട്ടത് അത്യാവശ്യം ഒരു സൈഡ് കയറിയില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, നാളെ എന്തായാലും കൊണ്ടുപോകാമെന്ന് ഇങ്ങനെ അവൻ്റെ അടുത്ത് പറയുന്നതാണ് ഈ വീഡിയോ.
ഏ കിലോമീറ്റർ ഓണാ ഓണാ.
അവനിതൊക്കെ പറഞ്ഞിട്ട് ഓ ശരി നാളെ എന്തായാലും കൊണ്ടുവരാം, ഇപ്പം തിരക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് പതുക്കെ പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു. പുറത്തേക്ക് ഇറങ്ങി അപ്പോൾ അതിനിടയ്ക്ക് തന്നെ മനു ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു, എടാ ഇപ്പം എത്ര കിലോമീറ്റർ ആയെന്ന് നോക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം നമുക്കിനി അടുത്ത ടയർ മാറുമ്പോഴത്തേക്ക് അറിയണമല്ലോ. അപ്പോൾ ഇപ്പം ശരിക്കും നിലവിൽ ഏകദേശം 66,553 കിലോമീറ്ററായി. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും ഇനി എത്ര കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് ഈ ടയർ തീരും എന്നുള്ളൊരു ഏകദേശം ഐഡിയ കിട്ടും.
പോ
ഈ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടയർ വീണ്ടും തിരിച്ചിളക്കുന്ന വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കൊണ്ടുപോയതിന് ശേഷം ടയർ നല്ല രീതിയിലുള്ള ഒഴിച്ചിലുണ്ടായി. ഒഴിച്ചിലുണ്ടായപ്പോൾ നമ്മളൊക്കെ എന്ത് ചെയ്തു, വീണ്ടും തിരിച്ചിവിടെ കൊണ്ടുവരേണ്ട അവസ്ഥ വന്നു. കാരണം ടയർ കറങ്ങിയപ്പോഴത്തേക്ക് ഒരു സൈഡിലേക്ക് കയറി ജാമായി, ഒരു സൈഡ് കയറിയിട്ടുണ്ടായിരുന്നില്ല.
ഊരിട്ടിടണോ? അല്ലേ?
നമ്മളിട്ട ബോൾട്ടിൽ ഏതോ ഒരു ബോൾട്ട് നേരെ കയറിയിട്ടുണ്ടായിരുന്നില്ല. അവസാനം ഇതിനെ നല്ല രീതിയിൽ തട്ടി തട്ടി ഇളക്കാനുള്ള അവസ്ഥ വീണ്ടും വന്നായിരുന്നു. പിന്നെ വീണ്ടും കൊണ്ടുവന്നു. ആ ചേട്ടൻ നല്ല പണിയായതുകൊണ്ട് മനു തന്നെ അതിനെ വലിച്ചിളക്കിയിട്ട് വീണ്ടും അതിലെന്തെങ്കിലും പൊടിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോയെന്ന് നോക്കി, അല്ല നമ്മുടെ ഹബിന് എന്തെങ്കിലും പറ്റിയതാണോന്നൊക്കെ നോക്കിയായിരുന്നു.
അപ്പിൻ്റെ അല്ലല്ലേ? അല്ലല്ല.
പക്ഷെ ഹബിനൊന്നും ഒരു കുഴപ്പമൊന്നും ഉണ്ടായില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളിട്ട ബോൾട്ടിന് പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അത് പറ്റിയെന്നാണ് ആ ചേട്ടനും പറഞ്ഞത്. പിന്നെ നമ്മൾ വീണ്ടും അതിൻ്റെ ഓരോ പൊടിയും കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം മനു തന്നെ ആദ്യം ഒന്ന് ഫിക്സ് ചെയ്തിടാൻ വേണ്ടിയിട്ട് നോക്കിയായിരുന്നു. പൊടിയൊക്കെ തൂറ്റി കളഞ്ഞായിരുന്നു. തൂറ്റി കളഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ തന്നെ ഒന്ന് ഫിക്സ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ നമ്മൾ ത്രെഡിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ആണ് അവൻ ചെക്ക് ചെയ്തത്.
ആ ഇത് ബോൾട്ടെല്ലാം കറക്റ്റ് തന്നെയാടാ. ബോൾട്ടെല്ലാം അതിൻ്റെ കറക്റ്റ് തന്നെയല്ല, കുഴപ്പമില്ലല്ലോ.
ചെക്ക് ചെയ്തപ്പോൾ അവൻ പറഞ്ഞു ത്രെഡിനൊന്നും വലിയ കുഴപ്പമില്ല, പക്ഷെ എന്നാലും ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് ഫിക്സ് ചെയ്ത് നിൽക്കുമ്പോഴത്തേക്കും അങ്ങനെ കറക്റ്റാവുമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നു. ഫിക്സ് ചെയ്യാനായിട്ട് കുറച്ച് സമയം എടുത്തു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോഴത്തേക്കും അവിടെ ഷോപ്പിൽ നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം വൈകുന്നേരങ്ങളിലാണ് എല്ലാവരുടെ കയ്യിലും പൈസ കിട്ടുന്നത്. ആ സമയത്താണ് ഈ കയ്യിലുള്ള പൈസ വെച്ചിട്ടാണ് ഓരോ പരിപാടികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ പറഞ്ഞത്.
ഏതാ എന്റെ ഫോൺ?
നല്ല നല്ല ഇരുട്ടായപ്പോഴത്തേക്കും നമ്മൾ ഫ്ലാഷിൻ്റെ വെട്ടമൊക്കെ അടിച്ചിട്ടാണ് വീണ്ടും ഫിക്സ് ചെയ്യണത്. ആ സമയത്ത് പിന്നെ കുറേയധികം ആൾക്കാരൊക്കെ കസ്റ്റമർ വന്നതുകൊണ്ട് ചേട്ടന് ആദ്യം വരാനായിട്ട് പറ്റിയില്ല. അതിനിടയ്ക്ക് വേറൊരു ചേട്ടൻ നമ്മളവിടെ ഈ എന്തോ പിന്നെ ക്രോസായിട്ട് തന്നെ ഇങ്ങനെ വെച്ച് മുറുക്കിയിട്ടുണ്ടായിരുന്നു. രണ്ട് സൈഡും ക്രോസായിട്ടുള്ള സാധനങ്ങൾ നന്നായിട്ട് മുടിക്കുന്നതിന് ശേഷം ഒന്ന് ടയറൊന്ന് കറക്കി നോക്കിയിട്ട് അതിനെന്തെങ്കിലും കോട്ടം ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒന്നേന്ന് അഴിച്ചിടാന്നുള്ള രീതിയിലാണ്. കാരണം ആദ്യ ടൈം നമ്മൾ ഇട്ട സമയത്തുണ്ടായ പ്രശ്നങ്ങൾ ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ശരിക്കും ചെയ്യണത്. പിന്നെ അവിടെ നിന്ന് ഓരോ ആൾക്കാരും വന്നിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. കണ്ടോ, ഇപ്പോൾ ഇട്ടപ്പോഴത്തേക്കും വീണ്ടും അത് ശരിക്കും പ്രശ്നമാണ്. കാരണം ഒരു സൈഡ് വീണ്ടും ചെറിയൊരു രീതിയിലുള്ളൊരു കോട്ടമുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഏതോ ഒരു ബോൾട്ടിൻ്റെയോ എന്തോ പറ്റിയതെന്നാണ് അവരോട് സംസാരിച്ചത്. ഇട്ട് നോക്കിയിട്ടൊന്ന് കറക്കി നോക്കി, പക്ഷേ ചെറിയൊരു കോട്ടമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കോട്ടമുണ്ട്. അതുകൊണ്ട് വീണ്ടും ഒന്നേന്ന് അഴിക്കണം എന്നുള്ളൊരു പരിപാടിയാണ്. നമ്മൾ വിചാരിച്ചു ഇനി ഈ ഹബിൻ്റെ എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആദ്യം നല്ല രീതിയിൽ തന്നെ ടെൻഷൻ അടിച്ച്. പക്ഷെ വീണ്ടും വേറെ ഒന്നും നോക്കിയില്ല, വീണ്ടും ബോൾട്ടിനെ മൊത്തം തിരിച്ചഴിച്ചായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടിയിലെ ടയർ ഇങ്ങനെ മൂന്നാല് വട്ടമൊക്കെ അഴിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു പണിയായി പോകും. കാരണം അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടല്ലേ ഓരോ പരിപാടികളും ചെയ്യണത്. വീണ്ടും വലിച്ചിളക്കി, വീണ്ടും വലിച്ചിളക്കിയതിന് ശേഷം ചുറ്റിലൊക്കെ വെച്ച് വീണ്ടും ഒരേ സൈഡിൽ നിന്ന് ഇങ്ങനെ അടിച്ചടിച്ചൊന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നോക്കിയപ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ല. പിന്നെ വീണ്ടും ഒന്ന് കറക്റ്റ് ചെയ്ത് ഇട്ടായിരുന്നു. കറക്കി കറക്കി അവസാനം ചേട്ടൻ പറഞ്ഞായിരുന്നു നല്ല രീതിയിൽ ഇനി മുടിക്കാൻ മതിയെന്ന്. ബാക്കി ബോൾട്ടുകൾ കയറുന്ന രീതിയിൽ മുടുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം കയറും, ഓക്കെ ആവുമെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. പിന്നെ ആ ഒരു മൈൻഡിൽ വെച്ചതുകൊണ്ട് തന്നെ നമ്മളത് വീണ്ടും കയറ്റി. അപ്പോഴത്തേക്കും തന്നെ എനിക്ക് തോന്നുന്നു ചേട്ടന് വേറെ പണികളും കാര്യങ്ങളും വരുന്നതുകൊണ്ട് ചേട്ടൻ തന്നെ പറഞ്ഞു നമ്മളടുത്ത് മുടുക്കാനായിട്ട്. ഈ ചേട്ടനാണ് ഞാൻ പറഞ്ഞതുപോലെ ക്രോസായിട്ട് ഇടാനായിട്ടൊക്കെ പറഞ്ഞത്. ഈ ചേട്ടന് വന്ന് എല്ലാവരും വന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു എന്താണ് പരിപാടി എന്നുള്ളത്. കാരണം ഇത് മൂന്നാമത്തെ വട്ടമാണ് നമുക്കിത് ഈ ടയർ ഊരി ഇളക്കാനായിട്ട് ഇവിടെ വരണത്. അപ്പോൾ ഈ ചേട്ടന്മാർ വന്നിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു എന്താണ് പറ്റിയതെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഏകദേശം നല്ല രീതിയിൽ പണിയെടുത്തിട്ടാണ് ഇത് ചെയ്തതെന്ന് പറയാം. അവസാനം ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടൻ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണമെന്നാണ്, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. അപ്പോൾ നോക്കിയപ്പോൾ വലിയൊരു കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. ചേട്ടൻ പറഞ്ഞു നിങ്ങളൊന്ന് മുടുക്കാനായിട്ട് പറഞ്ഞായിരുന്നു. ചേട്ടനൊക്കെ എനിക്ക് തോന്നുന്നത് വേറെ കസ്റ്റമർ വന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ കറക്കി നോക്കിയപ്പോഴത്തേക്കും വേറെ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് പിന്നെ ചേട്ടൻ പറഞ്ഞു നമ്മളടുത്ത് മുടുക്കാനായിട്ട് പറഞ്ഞായിരുന്നു. അവസാനം ആ ചേട്ടൻ എനിക്ക് തോന്നുന്നത് ചേട്ടൻ പണിയായതുകൊണ്ട് ചേട്ടൻ പോയി. പിന്നെ നമ്മൾ വീണ്ടും ടയറൊന്ന് ഓണാക്കിയിട്ട് സംഭവം കറക്കി നോക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളങ്ങനെ നോക്കാനായിട്ട് പറ്റിയില്ല, കാരണം സ്റ്റാൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നു.
സ്റ്റാൻഡ് സ്റ്റാൻഡ് സ്റ്റാൻഡ്.
അപ്പോൾ സ്റ്റാൻഡ് എടുത്താൽ മാത്രമേ നമുക്കത് കറക്കി നോക്കാനായിട്ട് പറ്റൂ.
ആ
അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ കറക്കി നോക്കിയപ്പോഴത്തേക്കും വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലയെന്ന് തോന്നി.
എടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ചരിച്ച് വെച്ചിട്ട് സ്റ്റാൻഡ് എടുക്കാൻ പറ്റൂടാ.
വേറെ കുഴപ്പമില്ലാന്ന് തോന്നിയത് കൊണ്ട് ചേട്ടൻ പറഞ്ഞു നമ്മുടെ അടുത്ത് മുടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനം മനു അതിനെ നല്ല രീതിയിൽ ത്രെഡ് നല്ല രീതിയിൽ മുടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവൻ അവൻ്റേതായിട്ടുള്ള രീതിയിൽ വീണ്ടും അഴിച്ച് പണിത് കുറച്ച് പരിപാടികളൊക്കെ എടുത്തു. അതിനിടയ്ക്ക് ആ ചേട്ടൻ മറ്റേ ചേട്ടൻ വന്ന് നോക്കിക്കൊണ്ടിരുന്ന ചേട്ടനൊക്കെ എഴുന്നേറ്റ് പോയി. പിന്നെ നമ്മൾ തന്നെ മുടുക്കി എന്ന് തന്നെ പറയാം. കുറേ നേരം മുടുക്കി അവസാനം എനിക്ക് തോന്നുന്നത് ഇന്നത്തെ ദിവസത്തിൽ ഈ വണ്ടി ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുത്ത സമയം നല്ല രീതിയിൽ തന്നെ പോയി എന്ന് പറയാം. നമ്മൾ ഏകദേശം വൈകുന്നേരം കൊണ്ടുപോയി അതേ കണക്കിന് നല്ല രീതിയിലുള്ള പണി കിട്ടിയെന്ന് തന്നെ പറയാം.